Rajakkad Pooppara റോഡിൽ വാഹനാപകടങ്ങൾ പതിവാകുന്നു. രാജാക്കാടിനും NR സിറ്റിക്കും ഇടയിൽ പാറമട ഭാഗത്തായുള്ള വളവിലാണ് വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം വിനോദസഞ്ചാരികൾ സഞ്ചരിച്ച കാർ നിയന്ത്രണം വിട്ട് വൈദ്യുതി പോസ്റ്റ് ഇടിച്ചു തെറിപ്പിച്ച് മറിഞ്ഞും അപകടമുണ്ടായി. അശാസ്ത്രീയമായ റോഡ് നിർമ്മാണമാണ് അപകടങ്ങൾ ഉണ്ടാകാൻ കാരണമെന്ന് നാട്ടുകാർ പറയുന്നു.
അപകടം ഉണ്ടാകാനുള്ള കാരണം ഈ റോഡിന്റെ മെയിന്റനൻസ് നടത്താത്ത, അതാണ് കാരണം. ഈ വളവ് ശരിയാക്കി ഇവിടെ എന്തെങ്കിലും ചെയ്താലാണ് ഈ അപകടം തരണം ചെയ്യാൻ പറ്റുള്ളൂ. അല്ല, ഒന്നും ചെയ്യാൻ പറ്റുകയില്ല.
ഈ റൂട്ടിൽ NR city മുതൽ രാജാക്കാട് വരെയുള്ള ഭാഗങ്ങളിൽ തുടർച്ചയായി നിരവധി വളവുകളുണ്ട്. ഈ അപകടമുണ്ടാകുന്ന ഭാഗത്ത് പഞ്ചായത്ത് റോഡ് കടന്നു പോകുന്നുണ്ട്. ഈ വളവുകളിൽ ക്രാഷ് ബാരിയറുകൾ നിലവിലില്ല. സ്വകാര്യ ബസ്സുകൾ, സ്കൂൾ വാഹനങ്ങൾ ഉൾപ്പെടെ നൂറുകണക്കിന് വാഹനങ്ങൾ ദിവസേന കടന്നു പോകുന്നുണ്ട്. എത്രയും വേഗം അധികൃതർ വേണ്ട നടപടിയെടുത്തില്ലെങ്കിൽ വലിയ അപകടങ്ങൾക്ക് വഴിയൊരുക്കുമെന്ന് നാട്ടുകാർ പറയുന്നു. News desk, Top Media, Rajakkad.